കയ്യിൽ ഇതാണ്ട് ഈ ആകൃതിയിൽ വി ആകൃതിയിൽ ഏതെങ്കിലും രേഖ വി ആകൃതിയിൽ ഇങ്ങനെ മുകളിലോട്ട് നോക്കി നിൽക്കുന്ന രേഖയായിരിക്കണം. കാണുകയാണെങ്കിൽ അതിന് പറയുന്നതാണ് വിഷ്ണു രേഖയെന്ന്, V Line എന്ന് പറയും. ഏത് രേഖയിൽ ഉണ്ടാകുന്നു അതിനനുസരിച്ച് ഫലവും വ്യത്യാസമായിരിക്കും. ഏറ്റവും കൂടുതൽ നല്ലത് നമ്മുടെ ഹൃദയരേഖയിൽ ഇങ്ങനെയൊരു V Line വരുന്നതാണ്. അല്ലാതുള്ള രേഖകളിൽ നല്ലതായിരിക്കും. പക്ഷേ ഇങ്ങനെ ഇങ്ങനെ താഴോട്ട് നോക്കി നിൽക്കത്തില്ലേ, അങ്ങനെയുള്ള രേഖകൾ അത് വ്യത്യാസമായ ഫലമായിരിക്കും ഏത് രേഖയിലുണ്ടെന്നനുസരിച്ച്. പക്ഷേ വേറെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന രേഖകളെല്ലാം തന്നെ നല്ല ഫലങ്ങൾ തരുന്നതായിരിക്കും. ഹൃദയരേഖയിൽ ഇങ്ങനെ ഒരു V Line ഉണ്ടാവുകയാണെങ്കിൽ, ഹൃദയരേഖയുടെ അറ്റം പിളർന്ന് ഇങ്ങനെ V Line ഉണ്ടാവുകയാണെങ്കിൽ നല്ല ഫലങ്ങളാണ് പറയുന്നത്. ചിലർ പറയും ഇങ്ങനെ അറ്റം പിളർന്ന രേഖകളുണ്ടെങ്കിൽ അത് രണ്ട് വഴിക്കോട്ട് നമ്മുടെ ആ രേഖയുടെ ഫലങ്ങൾ പോയിട്ട് കുറഞ്ഞ ഫലങ്ങളാണ് തരുന്നതെന്ന്. പക്ഷേ ഈ വിഷ്ണു രേഖ വളരെ നല്ലതാണെന്നാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇത് ഇങ്ങനെ ഈ എങ്ങോട്ട് നോക്കി നിൽക്കുന്നു എന്നതിനനുസരിച്ച് വ്യത്യാസം വരും. ഇങ്ങനെ താഴോട്ടൊക്കെ ഇങ്ങനെ പോയി നിൽക്കുകയാണെങ്കിൽ അത് വേറെ ഫലങ്ങളാണ് തരുന്നത്. ഇങ്ങനെ ഇങ്ങനെ തന്നെ മുകളിലോട്ട് നിൽക്കുകയാണെങ്കിൽ നല്ല ഫലങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കണം. ഇതിൻ്റെ ഫലങ്ങളായിട്ട് പറയുന്നത് നമുക്ക് ജീവിതത്തിൽ വളരെയധികം അനുഗ്രഹങ്ങൾ കിട്ടും. പിന്നെ നല്ല നമ്മളോടൊത്ത് എല്ലാ കാര്യത്തിലും ഒത്തു നിൽക്കുന്ന ഒരു പങ്കാളിയായിരിക്കും കിട്ടുന്നത്. നമുക്ക് നല്ല സപ്പോർട്ട് ചെയ്യുന്നതും നമ്മൾ നല്ലോണം കെയർ ചെയ്യുന്നതും ഒക്കെയുള്ള ഒരു പങ്കാളിയെ കിട്ടും. പിന്നെ നമ്മൾ സ്വാർത്ഥരായിരിക്കുകയില്ല. നമ്മൾ മറ്റുള്ളവരെ കെയർ ചെയ്യുന്നതും നല്ല കരുണയുള്ളവരുമായിരിക്കും. അതുപോലെ അവർ മറ്റുള്ളവരുടെ ഫീലിങ്സൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിവുണ്ടായിരിക്കും. പിന്നെ നമ്മൾ ഇച്ചിരി ഇമോഷണലായിരിക്കും, അങ്ങനെയുണ്ട്. അപ്പോൾ നമ്മൾ വേറെ ആരെങ്കിലും ദുഃഖിതരായിട്ട് കാണുകയാണെങ്കിൽ നമ്മളും പെട്ടെന്നങ്ങ് അങ്ങനെ ഇമോഷണലായി പോകും. അങ്ങനെയൊരു സാധ്യതയുണ്ട്. കൂടുതലും നമുക്ക് കുശുമ്പൊന്നും കാണുകയില്ല. മറ്റുള്ളവരെ ഒത്തിരി വിമർശിച്ചങ്ങ് സംസാരിക്കുകയില്ല. അതുപോലെ ഒരു സന്യാസിമാരൊക്കെ എങ്ങനെയായിരിക്കും അതുപോലെയൊക്കെയുള്ള ഒരു ശാന്ത പ്രകൃതി കാണും. ദേഷ്യം വരത്തില്ലെന്നല്ല, ദേഷ്യം വരും, എന്നാലും എപ്പോഴും ഒരു ശാന്ത പ്രകൃതി കാണും. ഹൃദയരേഖ ഈ ശനിമണ്ഡലത്തിൻ്റെ നടുക്ക് വന്ന് ഇങ്ങനെ വിട്ടു നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ ഫലം പറയുന്നത് നമ്മൾ സോഷ്യലായിട്ടൊക്കെ വലിയ ആക്റ്റീവായിരിക്കും. ഇങ്ങനെ പൊളിറ്റിക്സിലൊക്കെ ഇല്ലേ, അങ്ങനെ രാഷ്ട്രീയത്തിലുള്ളവർ. അതുപോലെ തന്നെ ആണെങ്കിൽ നമുക്ക് നല്ല സാമ്പത്തികം കാണുമെന്നാണ് പറയുന്നത്. എല്ലാ കാര്യത്തിലും നമുക്ക് വളരെ ശ്രദ്ധ കാണും. ഇങ്ങനെ ഉള്ളപ്പം വളരെ ശ്രദ്ധ കാണും. പിന്നെ ചിലപ്പോൾ ചിലരൊക്കെയാണെങ്കിലും സെലിബ്രിറ്റികളാകാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ വലിയ പ്രശസ്തരൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെയുള്ളവരുടെ കയ്യിലും ഇങ്ങനെയുള്ള രേഖ കാണാം. അത് ശനിമണ്ഡലത്തിന് നടുക്ക് വരുമ്പോഴല്ലേ പറഞ്ഞത്. അപ്പോൾ ശനിമണ്ഡലത്തിന് തൊട്ട് പുറകിലായിട്ട് ഈ രേഖ ഇങ്ങനെ പിടിച്ച് കാണുമ്പോൾ ഈ ഹൃദയരേഖയ്ക്ക് ഇച്ചിരി നീളവും കുറയത്തില്ലേ. അപ്പോൾ നമ്മുടെ കുടുംബമായിരിക്കും നമ്മുടെ എല്ലാം, ആ കുടുംബത്തെ ചുറ്റിപ്പറ്റിയായിരിക്കും നമ്മുടെ ചിന്തകൾ മൊത്തം പോവുക. എന്നാ പറഞ്ഞാൽ നമ്മൾ അത്ര അങ്ങ് സോഷ്യലൊന്നും ആയിരിക്കുകയില്ല. നമ്മൾ മറ്റുള്ളവർക്കൊന്നും കൊടുക്കുന്നതിനൊന്നും അത്ര ഇഷ്ടപ്പെടുന്നവരായിരിക്കുകയില്ല.
അതുപോലാണെങ്കിൽ നമ്മുടെ കുടുംബത്തെക്കുറിച്ച് മാത്രമായിരിക്കും ചിന്ത. പിന്നെ മതപരമായിട്ടും അങ്ങനെ ആയിരിക്കും, നമ്മുടെ മതം അങ്ങനെയൊക്കെയുള്ളൊരു വിശ്വാസം കാണും. രേഖ അങ്ങ് ഗുരുമണ്ഡലത്തിലോട്ട് കയറി കാണുകയാണെങ്കിൽ ഈ രാഷ്ട്രീയത്തിലല്ല, അങ്ങനെ സാമൂഹ്യ പ്രവർത്തകരൊക്കെ ഇല്ലേ, അങ്ങനെ വളരെ താല്പര്യം കാണും. അതുപോലെ നമ്മുടെ ചിന്തയൊക്കെ അങ്ങനെ ആയിരിക്കും, ഒരു സമത്വത്തിന് വേണ്ടി, അങ്ങനെ സമത്വം, സാഹോദര്യം അങ്ങനെയൊക്കെ പറയത്തില്ലേ, അതിനു വേണ്ടിയുള്ളൊരു ചിന്തയായിരിക്കും. മറ്റുള്ളവർക്ക് എന്തും കൊടുക്കാനുള്ള ഒരു സന്നദ്ധത നമുക്ക് കാണും, പ്രത്യേകിച്ച് സ്നേഹിക്കുന്നവർക്ക്. പിന്നെ കുറച്ച് ഒത്തിരി അങ്ങ് മറ്റുള്ളവരോട് ഒത്തിരി അങ്ങ് ഇടപെടുന്നവരായിരിക്കത്തില്ല, കുറച്ച് ഇൻട്രോവേർട്ടായിരിക്കും. പിന്നെ സത്യസന്ധരായിരിക്കും. എപ്പോഴും ഒരു വിഷാദഭാവം പോലെ ചിലരിൽ, എല്ലാവരിലും അല്ല, കാണാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നമുക്ക് മറ്റുള്ളവരെ നേരായ വഴിക്ക് നയിക്കാനുള്ളൊരു സാമർഥ്യം കാണും. നമ്മളൊരിക്കലും സത്യസന്ധത വിട്ട് ഒന്നും ചെയ്യുകയില്ല. പിന്നെ ഇവർക്ക് നല്ല കുട്ടികളുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്, നല്ല പ്രശസ്തരായ കുട്ടികളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇവരുടെ വയസ്സുകാലം എന്ന് പറയുന്നത് നല്ലതായിരിക്കും. അത് മറ്റുള്ള രേഖകൾ എപ്പോഴും പറയാറുള്ളത് പോലെ മറ്റുള്ള രേഖകൾ നമ്മൾ നോക്കണം. അതുപോലെ നമുക്ക് ആ പങ്കാളിയിൽ നിന്നും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സഹായം കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് ഒരു നല്ല മനുഷ്യൻ്റെ കയ്യിലെ ഒരു രേഖ ഇങ്ങനെ ആയിരിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഹൃദയരേഖയെക്കുറിച്ച്, ഇവിടെ വന്നിങ്ങനെ നിൽക്കുന്ന രേഖകളൊക്കെ വളരെ നല്ലതായിരിക്കും. അത് വിഘടിക്കാതിരിക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലതായിട്ടും കണ്ടുവരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ നമ്മൾ ഹൃദയരേഖയിലെ തന്നെയാണ് പറഞ്ഞത്, ഈ ഗുരുമണ്ഡലത്തിൽ വന്നിങ്ങനെ വിഘടിക്കുമ്പോഴുള്ള കാര്യമല്ലേ പറഞ്ഞത്. അതുപോലെ ഓരോ രേഖകളിലും ഇങ്ങനെ V Line വന്നാൽ വേറെ വേറെ ഫലങ്ങളായിരിക്കും. അത് മറ്റു വീഡിയോകളിൽ പറയാം. ഓം നമഃ ശിവായ.